പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കമലമ്മ മാഷോട് പറയുന്നു, മക്കളോടുള്ള ദേഷ്യം മാഷിന്റെ വാക്കുകളിൽ വൈരാഗ്യവും അതുപോലെ തന്നെ പകയായിട്ടാണ് പുറത്തേക്ക് വരുന്നത് മാഷേ. അതാണ് മാഷിന്റെ കുഴപ്പമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്റെ മക്കളോട് വൈരാഗ്യവും പകയൊന്നുമില്ല കമല എന്ന് പറയും. പക്ഷേ എന്നിട്ട് ആ മാഷ് പാവം ബാത്റൂമിൽ പോയിട്ട് ഷവറൊക്കെ തുറന്നിട്ടിട്ട് പുറത്ത് കേൾക്കാത്ത രീതിയിൽ കരയുന്നു. നെഞ്ച് പൊട്ടിയുള്ളൊരു കരച്ചിലാണ്. നമ്മൾക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമാവുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം വിക്രമിനെ വേദനയാണ് കാണിക്കുന്നത്. വേദ വിക്രമിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾ താലി കെട്ടിയപ്പോൾ തന്നെ നിങ്ങളെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കണേന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് പറയും. താലിയല്ലേ, താലിയുടെ പേരും പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. പറയും അല്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ അച്ഛനും ചേട്ടനും കൂടി വിക്രമിനെ കൊല്ലാൻ നോക്കുന്ന കാര്യവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി വേദ വിക്രമിനോട് തുറന്ന് പറയണ്. അത് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീട്ടിൽ താമസമാക്കിയതെന്ന് പറഞ്ഞായിട്ട് വേദ പോകും. എന്നിട്ട് വരാന്തയിൽ ചെന്നിങ്ങനെ വിഷമത്തോടെ തനിച്ചിരിക്കുന്ന വേദയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.